ഹായ്, ഹലോ, നമസ്കാരം. ഹൈ റിച്ച് തട്ടിപ്പ്, കഴിഞ്ഞ ദിവസം അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിരുന്നു. നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തറിയാന്നൊക്കെ പറഞ്ഞ് കുറേ കുറ്റപ്പെടുത്തലുകൾ. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിന് A to Z പഠിച്ചിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഒന്നും അറിഞ്ഞുകൂടാതെ അല്ല ചെയ്യുന്നത്. ചുമ്മാതെ ഒരു കോടതിയിലിരിക്കുന്ന ഒരു കേസിനെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒന്നും അറിയാതെ നമ്മൾ ചെയ്യത്തില്ല. എനിക്ക് പറയാനുള്ളത് 100% ഞാൻ ഉറപ്പിച്ച് തന്നെ ഇപ്പോഴും ആ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ഹൈറിച്ച് എന്ന് പറയുന്നത് തട്ടിപ്പ് തന്നെയാണ്. മണി ചെയിൻ പോലുള്ള ഒരു തട്ടിപ്പ് തന്നെയാണ് ഹൈറിച്ച്. ആ വീഡിയോ ചെയ്യുന്ന സമയത്തിന് അവരുടെ അക്കൗണ്ട് എല്ലാം തന്നെ ഫ്രീസ് ചെയ്തിരുന്നു. അത് മാത്രമല്ല, താൽക്കാലികമായിട്ടാണ് അവരുടെ പിന്നെ സ്വത്തുവകകളും എല്ലാം കണ്ടുകെട്ടിയത്. ഇപ്പോൾ അത് താൽക്കാലികം എന്ന സ്ഥിതിയിൽ നിന്ന് മാറി സ്ഥിരമായിട്ട് ഇനി ഒരിക്കലും ഇവർക്ക് ഈ ഒരു സംഭവത്തിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഒരിക്കലും ഇവർക്ക് ഒരു പൈസയും അതിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. ഫ്രീസായി കഴിഞ്ഞു. അപ്പം വരുന്ന ഒരു ക്വസ്റ്റ്യൻ എന്താന്ന് ചോദിച്ചാൽ, ഈ അടച്ചിരിക്കുന്ന പാവപ്പെട്ട ഈ മനുഷ്യരുടെ പൈസ തിരിച്ചു കിട്ടുമെന്ന്? ആരുടെയും ഒരു രൂപ പോലും തിരിച്ചു കിട്ടത്തില്ല. നിങ്ങൾ വഞ്ചിതർ തന്നെയാണ്. എന്നിട്ട് ഈ ജയിലിൽ നിന്നും അദ്ദേഹം ഇറങ്ങിയതിന് ശേഷം സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ ഇട്ടിരിക്കുകയാണ്. വേറെ പല ആളുകളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ മുതലാളി, നമ്മുടെ ദൈവം എത്തിക്കഴിഞ്ഞു, ഇനി ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല, നമ്മൾ വിജയിച്ചിരിക്കുന്നു, നമുക്ക് അതിന് അനുകൂലമായ കോർട്ട് ഓർഡർ വന്നു എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ ചുമ്മാതെ പറ്റിക്കുകയാണ്. പെറ്റീഷന്റെ കോപ്പി എടുത്ത് കാണിച്ചിട്ടാണ് പറയുന്നത് കോർട്ട് ഓർഡർ ആണെന്ന്. ഇത്രയ്ക്കും മനുഷ്യർക്ക് ഇത്രയ്ക്കും വിവരമില്ലാതായി പോയി എന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ. നിങ്ങൾ എന്തിനാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ വഞ്ചിതരാവുന്നത്? എന്നിട്ട് വീണ്ടും ഈ ആളുകളുടെ അടുത്തുനിന്ന് പൈസ വീണ്ടും കളക്ട് ചെയ്യുകയാണ്. ഒരു സൈഡിൽ കൂടെ വീണ്ടും കളക്ട് ചെയ്ത് തുടങ്ങി.
റിസർച്ച് നടത്തിയാണ് ഇവരിത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര പറഞ്ഞാലും കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഇത് മനസ്സിലാവുന്നില്ല എന്നുള്ളത് ഏറെ സങ്കടകരമായ കാര്യമാണ്. ഞാൻ എന്റെ പോസ്റ്റിൽ എന്റെ വെരിഫൈഡ് അക്കൗണ്ടാണ്, സാധാരണ അക്കൗണ്ട് അല്ല. ഈ ഹൈറിച്ച് മുതലാളിമാരുടെ അക്കൗണ്ട് നിങ്ങൾ പരിശോധിക്കണം, അത് വെരിഫൈഡ് അക്കൗണ്ട് ആണോ എന്നുള്ളത്. 15,000 കോടി രൂപയുടെ ബിസിനസ് നടത്തുന്ന ആളുകളുടെ അക്കൗണ്ട് വെരിഫൈഡ് ആണോ എന്നൊക്കെ നിങ്ങൾ പരിശോധിച്ചാൽ നല്ലതാണ്. എന്റെ അക്കൗണ്ട് വെരിഫൈഡ് അക്കൗണ്ടാണ്. ബ്ലൂ ടിക്ക് നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ കഴിയും. നമ്മുടെ അക്കൗണ്ടാണ് എന്റെ. ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. ഞാനൊരു 27-ാമത്തെ വയസ്സിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും 30-ാമത്തെ വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റും വീണ്ടും പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ 7 വർഷം പഞ്ചായത്ത് പ്രസിഡന്റും 3 വർഷം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന ആളാണ്. 5 വർഷക്കാലം തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കുറച്ചു കാലം തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ഒരാളാണ്. അതിനുശേഷം 5 വർഷക്കാലം കേരള നിയമനിർമ്മാണ സഭയിൽ നിയമസഭയിൽ MLA ആയിരുന്ന ഒരാളാണ്. നിയമനിർമ്മാണ സഭ എന്ന് പറഞ്ഞാൽ എന്താണ്? നിയമം ഉണ്ടാക്കുന്ന സഭയിലെ ഒരു അംഗമായിരുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരാളൊരു ഫേസ്ബുക്കിൽ കേരള ഹൈക്കോടതിയുടെ വിധിയെ, ആ വിധിയെ കോട്ട് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുമ്പോൾ അത് തെറ്റിദ്ധാരണാജനകമായ പോസ്റ്റാണെങ്കിൽ, നുണയായ പോസ്റ്റാണെങ്കിൽ ഈ രാജ്യത്തെ ആർക്കും ഒന്നുകിൽ കോടതിക്ക് സ്വമേധയാ എനിക്കെതിരെ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കാം, കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് കേസെടുക്കാൻ കഴിയും. അതല്ലെങ്കിൽ ഞാൻ ബന്ധപ്പെട്ട ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന ഈ തട്ടിപ്പ് കമ്പനിക്ക് എനിക്കെതിരെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് പരാതി കൊടുക്കാൻ കഴിയും. ഈ രണ്ട് വിഷയം ഉണ്ടായിട്ട് ഞാൻ പിന്നെ ഇവര് ഞാനിതിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഈ കേസിനകത്ത് വ്യക്തിപരമായി എന്റെ ഒരു രൂപ പോലും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ഞാൻ അതിനകത്ത് ഇടപെടുന്നതാണ്? ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിനകത്ത് പണം നിക്ഷേപിച്ച വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് എനിക്ക് പരാതിയുമായി 2-3 പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത വിവരം എനിക്ക് തന്നിട്ടുള്ളത്. പിന്നെ ഭൂരിഭാഗം ആളുകളും എന്നോട് സമീപിച്ചത് അവരുടെ അമ്മ റിട്ടയർ ആയ പൈസ ഉപയോഗിച്ച ആളുകൾ, അവരുടെ സഹോദരന്മാർ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന പൈസ നിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ നിരവധിയായ ആളുകൾ, ഏതാണ്ട് ഒരു 10, 60, 100-ൽ താഴെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ കേസിൽ ഒന്ന് ക്ലിയർ ആയി കേസ് അന്വേഷിക്കാൻ പോയത്. അന്വേഷിക്കാൻ പോയ സമയത്ത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പൂർണ്ണമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ പറയുന്ന ഈ രണ്ട് വ്യക്തികളെ, ഞാൻ അവരുടെ പേര് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഈ രണ്ട് വ്യക്തികളുടെ ഡീറ്റെയിൽസ് ഞാൻ എടുക്കുന്നത്. എടുക്കുമ്പോൾ ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന അടാട്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ, ഞാൻ ആദ്യം പേരാമംഗലം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനായിരുന്നു, ഇപ്പോൾ അടാട്ട് ഡിവിഷനാണ് പേര്. ഈ പേരാമംഗലം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ കീഴിൽ വരുന്ന അരിമ്പൂർ പഞ്ചായത്തിലെ എറവ് എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു കുടുംബത്തിലെ രണ്ട് ഭാര്യയും ഭർത്താവുമാണ് ഈ കേസിലെ പ്രതികൾ. ആ കുടുംബം വളരെ മനോഹരമായ കുടുംബമാണ്. അവർ പിന്നെ 90-കളിലൊക്കെ അരിമ്പൂർ കപ്പൽപ്പള്ളി പണിയുന്ന സമയത്ത് ആ കുടുംബം പള്ളിക്ക് സംഭാവന ചെയ്ത വളരെ മാന്യമായ കുടുംബമാണ്. പക്ഷേ ആ കുടുംബത്തിന്റേതായ യാതൊരു മാന്യതയുമില്ലാത്ത ആളുകളാണ് ഇവരെന്നുള്ളത് ആ നാട്ടിലെ ആളുകളോട് പറഞ്ഞതാണ്, എനിക്കത് മനസ്സിലായിട്ടുള്ളതാണ്. ഇവർ വേറെ 2-3 നേരത്തെ തൃശ്ശൂർ ജില്ലയിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മണി ചെയിൻ കമ്പനികൾ നടക്കുന്ന ജില്ലയാണ് തൃശ്ശൂർ. അവിടെ ഇവർ ജോലി ചെയ്ത് കുറെ സംവിധാനങ്ങളുമായി പോയ ആളുകളാണ്. അതിനുശേഷമാണ് ഈ പറഞ്ഞ ഗ്രീൻ സെക്യൂരിറ്റീസ് എന്ന് പറയുന്ന സ്ഥാപനം ഇവർ ആരംഭിക്കുന്നത്. ഇവര് നിരവധി തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തൊക്കെ വന്ന് പല ആളുകളെയും പല കൊടുക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഈ പറയുന്ന പിന്നെ കുടുംബശ്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സമ്മാന പദ്ധതികൾ തയ്യാറാക്കി, വീടുകളിൽ പൂന്തോട്ട പദ്ധതി ഒക്കെ തയ്യാറാക്കി പല ആളുകളെ സമീപിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അത് ഈ രണ്ടാളുകൾക്കും കൃത്യമായി അറിയുകയും ചെയ്യാം ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ഡീപ്പായി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള തട്ടിപ്പുകളുമായി ബന്ധമുള്ള ആളുകളായതുകൊണ്ട് ഞാൻ
ഇവരുടെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ തട്ടിപ്പിന്റെ ഒരു നിര തന്നെയുണ്ട്. ഡസൻ കണക്കിന് തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത് അവര്. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഈ മലയാളികളെ എന്താണ് പറയേണ്ടത്? നമ്മൾ ഇത് തട്ടിപ്പാണ്, നിങ്ങൾ വീണ്ടും ചെന്ന് അതിൽ വീഴരുത് എന്ന് പറയുമ്പോൾ നമ്മളെ തിരിച്ച് നമ്മളെ യൂട്യൂബേഴ്സിനെ മൊത്തത്തിൽ പഞ്ഞിക്കിടുന്ന ഒരവസ്ഥ. യൂട്യൂബേഴ്സ് കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്നും നമ്മൾ പറയുന്നതെല്ലാം ശുദ്ധ മണ്ടത്തരമാണെന്നും നമ്മളടുത്ത് വന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്തത്, അല്ലാതെ വെറുതെ വന്ന് സംസാരിച്ചതല്ല. വ്യക്തമായ പ്രൂഫുകളുണ്ട്. മണ്ടരാകാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാൽ ആർക്കും ഒന്നുമേ ചെയ്യാൻ പറ്റത്തില്ല. ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? ഒരു ഡോക്ടർ 3 കോടിയോളം പൈസ ഇതിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇതിൽ ഏറ്റവും രസകരമായ ഒരു സംഭവം.
ബഡ്സ് ആക്ടുമായി ബന്ധപ്പെട്ട കേസ് വരുന്നത്. മനസ്സിലായോ? ഈ ബഡ്സ് ആക്ട് എന്ന് പറയുന്നത് കേന്ദ്ര നിയമമാണ്. കേന്ദ്ര നിയമം 2019 ബഡ്സ് ആക്ട് 2021 നവംബറിലാണ് ഗസറ്റിലൂടെ കേരള സംസ്ഥാനത്ത് നടപ്പിലാകുന്നത്. എന്ന് വെച്ചാൽ 2021 നവംബർ, 2022 നവംബർ, 2023 നവംബർ, കേരളത്തിൽ 2 വർഷം മാത്രം പ്രായമുള്ള ഒരു നിയമമാണ് കേരളത്തിലെ ബഡ്സ് ആക്ട് എന്ന് പറയുന്നത്. ആ ബഡ്സ് ആക്ട് നടപ്പിലാക്കുന്നത് ഒരു അതോറിറ്റിയാണ്. ഈ പറയുന്ന നിയമത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഒരു IAS officer, മജിസ്ട്രേറ്റിന്റെ കപ്പാസിറ്റിയുള്ള ഒരു IAS ഓഫീസറാണ് ഇതിന്റെ പിന്നെ സെക്രട്ടറി ആയിട്ട് വരുന്ന ബഡ്സ് ആക്ടിന്റെ ഉദ്യോഗസ്ഥൻ സഞ്ജയ് കൗൾ IAS എന്ന് പറയുന്ന കേരളത്തിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി, ധനകാര്യ ചീഫ് സെക്രട്ടറിയാണ് ഇതിന്റെ ഈ പറയുന്ന ഈ ഈ കോമ്പറ്റന്റ് അതോറിറ്റി അദ്ദേഹം ഇറക്കിയ 2023 നവംബർ 22-ാം തോന്നുന്നു, ഡേറ്റ് എന്തെങ്കിലും വ്യത്യാസം എനിക്കറിയില്ല, 22-ലാണ് ഈ ബഡ്സ് ആക്ട് ഓർഡർ ഇവർക്കെതിരെ ഇറങ്ങുന്നത്.
ഇതിലേക്ക് പണം പിരിക്കുന്ന ആളുകൾ ഉണ്ട്. അപ്പോ പണം പിരിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക, പണം കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക, പിരിക്കുന്നവരെക്കാളും കൂടുതൽ കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക. ഈ കമ്പനി പൂട്ടിക്കെട്ടിയിരിക്കുന്നു, 100% പൂട്ടിക്കെട്ടിയിരിക്കുന്നു. അതിന്റെ തെളിവുകളാണ് നമ്മൾ പുറത്തു വിട്ടത്. എല്ലാവർക്കും അതായത് ശ്രദ്ധിക്കുക, ഇത് വലിയൊരു ഇൻഫർമേഷൻ ആണ് ജനങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്.
എല്ലാവർക്കും.
ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകളും ചേർത്ത ആളുകളും ടീം ലീഡേഴ്സ് ആയിട്ട് വർക്ക് ചെയ്ത ആളുകളും കമ്പനിയിൽ നിന്ന് കമ്മീഷൻ വാങ്ങിയ ആളുകളൊക്കെ കുടുങ്ങും എന്നാണ് പറയുന്നത്.
100%.
അല്ല, ഇത് പറയുമ്പം അക്കൗണ്ട് ഫ്രീസ് ചെയ്തു, അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞു, ഷുവർ.
ചെയ്ത്
അപ്പോ ഇനി അക്കൗണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇനി ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ആ പാൻ കാർഡ് ഒന്നും നടക്കാൻ പറ്റില്ല, അവരുടെ വസ്തുക്കൾ കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, അവരുടെ വർക്കുകൾ കൈമാറ്റം ചെയ്യാൻ പറ്റില്ല. Everything close, Block.
block.
അങ്ങനെ GST വകുപ്പിന്റെ മുകളിലാണ് ഇപ്പൊ കേസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. GST എന്നുള്ളത് ഒരു ക്രിമിനൽ ഒഫൻസ് ഒന്നല്ല, ഒരു എക്കണോമിക് ഒഫൻസ് ആണ്. അവിടെ ഈസിയാണ് നിങ്ങൾക്ക് ജാമ്യം കിട്ടാനൊക്കെ ഈസിയാണ്. കാരണം ചില ഒരു ക്രൈം എന്ന രീതിയിൽ ഒരു എക്കണോമിക് ഒഫൻസിനെ കാണുന്നത്. ഇനി വരാൻ പോകുന്ന കേസുകൾ അവരകത്ത് കിടക്കാൻ പോകുന്നത്.
ഇനി തുറക്കാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടോ?
ഇതിനുള്ളിൽ ഒരിക്കലും ഇത് തുറക്കാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ ഇതിനുള്ളിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന നിയമം ഒന്ന് ബഡ്സ് ആക്ട് ആണ്, രണ്ട് Price Money Circulation Scheme Banning Act ആണ്. ഇതിനുള്ളിൽ ഒരിക്കലും ഇത് തുറക്കുന്ന പ്രശ്നമില്ല.
ഈ പൈസ ഇനി എങ്ങനെ കിട്ടും?
ഈ പൈസ ഒരിക്കലും കിട്ടില്ല.
അല്ല, ഇപ്പൊ നമ്മളിപ്പോ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇനി വീണ്ടും ഇത് പൊട്ടിയില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടാവും. എന്തിനും എങ്ങനെയും ബ്രെയിൻ വാഷ് ചെയ്യാനുള്ള ഒരു കൂട്ടം ആളുകളെ ഇവർ വാർത്തെടുത്തിട്ടുണ്ട്. അതായത് കമ്പനി പൊട്ടിയാലും പൊട്ടിയില്ല, ഞങ്ങളുടെ മുതലാളി ഇവിടെ ഉണ്ട്, ഞങ്ങളുടെ മുതലാളി ഇപ്പൊ പറയുന്നത് ഞങ്ങളുടെ മുതലാളി ജയിലിൽ നിന്ന് ഇറങ്ങി.
ഇവര് പറഞ്ഞ 600 സൂപ്പർ മാർക്കറ്റ് ഉണ്ടെന്ന്. കേരളത്തിൽ എത്ര സൂപ്പർ മാർക്കറ്റ് ഉണ്ട്? 600 സൂപ്പർ മാർക്കറ്റ് വെച്ചാൽ കേരളത്തിൽ 14 ജില്ലയുള്ളൂ. അപ്പൊ ഒരു ജില്ലയിൽ എത്ര സൂപ്പർ മാർക്കറ്റ് വേണം? മിനിമം 600 ബൈ ഡിവൈഡ് മിനിമം ഒരു 75 സൂപ്പർ മാർക്കറ്റ് വേണ്ടേ? നിങ്ങളുടെ ജില്ലയിൽ എത്ര സൂപ്പർ മാർക്കറ്റ് ഉണ്ട്?
ഇവർ വാദിക്കുന്നത് ഇവർക്ക് 600ഓളം സൂപ്പർ മാർക്കറ്റ് കേരളത്തിലുണ്ടെന്നാണ് ഇവർ വാദിക്കുന്നത്. അങ്ങനെ 600ഓളം സൂപ്പർ മാർക്കറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ 14 ജില്ലയാണുള്ളത്. ഒരു ജില്ലയിൽ ഒരു 50 എണ്ണമെങ്കിലും മിനിമം വരണം. ഇവിടെ എത്ര സൂപ്പർ മാർക്കറ്റ് ഒരു ജില്ലയിലുണ്ട്? ഞാനിവിടെ എങ്ങും കണ്ടിട്ടില്ല. ഒരു സൂപ്പർ മാർക്കറ്റ് പോലും ഞാനിവിടെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തോരം കള്ളത്തരം പറഞ്ഞിട്ടാണ് ഇവർ ബിസിനസ് ചെയ്യുന്നത്. ഇവർ ഈ പറയുന്ന 10,000 രൂപ മുടക്കുന്ന ഒരു വ്യക്തിക്ക് 3 വർഷം കഴിയുമ്പോൾ ഇത്ര എമൗണ്ട് കിട്ടുമെന്ന് പറയുന്നു, ഇത്രയ്ക്ക് ഇരട്ടിക്കുമെന്ന് പറയുന്നു. ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഇവർ നടക്കാത്ത കാര്യങ്ങളാണ് പറയുന്നത്. നിയമവിരുദ്ധമായിട്ടാണ് ഇവർ ഈ ബിസിനസ് ചെയ്യുന്നത്, അതിലൊരു സംശയവുമില്ല.
ആ വകുപ്പിന് അത്ര ശക്തിയില്ല.
നിയമത്തിൽ. പക്ഷെ ഇങ്ങനെയുള്ള ധാരാളം ഈ സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള മണി ചെയിൻ ആക്ടിവിറ്റീസ് ബിസിനസ്സുകളൊക്കെ കൂടിയപ്പോൾ ഗവൺമെന്റ് ഇതിന് ബഡ്സ് ആക്ട് കൊണ്ടുവന്നു, Banning of Unregulated Deposit Scheme Banning Act. ഈ ആക്ട് പ്രകാരം ഇവരുണ്ടാക്കിയിരിക്കുന്ന സ്വത്ത്, ഇതിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആൾക്കാരുടെ സ്വത്ത്, അത് കണ്ടുകെട്ടി ഇതിനുള്ളിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് വേണേൽ തിരിച്ചു കൊടുക്കാൻ അധികാരം കൊടുക്കുന്ന ഒരു ആക്ടാണ് ബഡ്സ് ആക്ട്. ബഡ്സ് ആക്ട് 2021-ലാണ് കേരളത്തിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ തുടങ്ങിയത്. വളരെ ശക്തമായിട്ടുള്ള ഒരു നിയമമാണ്. ബഡ്സ് ആക്ടിന്റെ കീഴിലാണ് ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്. കൂടാതെ പ്രൈസസ് മണി സർക്കുലേഷൻ ബാനിങ് ആക്ടിന്റെ കീഴിലും
ഈ ഹൈറിച്ച് ഷോപ്പിന്റെ പേരിൽ ഈ നടപടി എടുത്തു കഴിഞ്ഞു.
100% എടുത്തു കഴിഞ്ഞ് ഗവൺമെന്റ് തൃശ്ശൂർ കളക്ടർ അത് ഓർഡർ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. അവരെ എല്ലാവിധ മൂവബിൾ ആൻഡ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി അത് അറ്റാച്ച് ചെയ്യാൻ, അവരുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ. ഇനി ആ അക്കൗണ്ടിൽ കൂടെ ഒരു പൈസ അങ്ങോട്ട് പോവുകയോ ഒരു പൈസ ഇങ്ങോട്ട് വരികയോ ചെയ്യില്ല.
അതായത് ഈ ഒരു വാർത്ത പങ്കുവെക്കാൻ കാരണം, ഈ ഒരു ഓർഡറിന്റെ കോപ്പി നമ്മൾ പുറത്തു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാർത്ത പങ്കുവെക്കാൻ കാരണം, വാർത്ത ഇദ്ദേഹം അറസ്റ്റ് ആയതിന് പിന്നാലെ കോടിക്കണക്കിന് രൂപ, 2 കോടി 3 കോടി രൂപയ്ക്ക് ദിവസവും പിരിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോ അതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും പറ്റിക്കപ്പെടരുത്, ജനങ്ങൾ പറ്റിക്കപ്പെടരുത്, ഇത് പൊട്ടിയിട്ടില്ല.
സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് ക്വിക്കായിട്ട് ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആവുക എന്നാണ് അവരുടെ ചിന്ത. അതുകൊണ്ട് ആ ഒരു ചിന്ത ഉള്ളത് കൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ പെട്ടെന്ന് പോയി വീഴുന്നത്.
10,000 രൂപ അവരെന്ത് ചെയ്യും? ആ കൊണ്ടുവന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്യും. ആ ആഴ്ചയിൽ തന്നെ 10,000 രൂപയിൽ 5,500 ഷെയർ ചെയ്യും. ഞായറാഴ്ചയാണ് അവരുടെ ക്ലോസിങ്. ആ ഞായറാഴ്ച ഒരാഴ്ചയിൽ തന്നെ 5,500 ഷെയർ ചെയ്ത് പോകും. അപ്പൊ ഇത് ഇവിടെ എന്താ വെച്ചാൽ മണി സർക്കുലേഷൻ ആണ് നടക്കുന്നത്. അതിന് അവർ ഒരു ബിസിനസ് രീതിയിൽ പറയുന്നുണ്ട്. ഒരു എന്താ പറഞ്ഞ ഒരു 10,000 രൂപയ്ക്ക് അഡ്വാൻസ് ചെയ്യുമ്പോൾ ഒരു കൂപ്പൺ അവർ കൊടുക്കുന്നുണ്ട്. അതിൽ കൊടുക്കുന്ന റെസീറ്റ് എന്താ വെച്ചാല് പർച്ചേസ് അഡ്വാൻസ് ആയിട്ടാണ് ഇവർ കൊടുക്കുന്നത്, ഈ റെസീറ്റ് കൊടുക്കുന്നത്. ഈ പർച്ചേസ് അഡ്വാൻസ് കൊടുക്കുമ്പോൾ ഈ പർച്ചേസ് അഡ്വാൻസിന് പ്രോഡക്റ്റ് കൊടുക്കണം. പ്രോഡക്റ്റ് കൊടുക്കുന്നില്ല അവര്. ആ പൈസ ജനങ്ങൾ അല്ലെങ്കിൽ ഗവൺമെന്റിനെ പറ്റിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ പറ്റിക്കാനോ വേണ്ടിയിട്ട് ഇത് അഡ്വാൻസ് ആണെന്ന് പറയും. ഈ അഡ്വാൻസിന് പ്രോഡക്റ്റ് ഇവർ കൊടുക്കാറില്ല. ആ 10,000 രൂപയാണ് ഇവർ മണി ചെയിൻ നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ അത് പക്ക മണി സർക്കുലേഷൻ ഇൻവെസ്റ്റ്മെന്റ് ആണ്.
പക്ഷെ ഞാൻ പറയുന്നത് അത്ര ആ ഒരു 10,000 രൂപ എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ടുണ്ടാവില്ലേ?
കോടിക്കണക്കിന് ആൾക്കാർ.
ശരിക്കും സർക്കാർ കണ്ടെത്തിയത് 703 കോടി രൂപ പറ്റിച്ചു എന്നാ.
അത് ശരിയല്ല. കാരണം ഇവരുടെ കണക്ക് പ്രകാരം തന്നെ 1 കോടി 1.5 കോടിയിൽ കൂടുതൽ ഐഡികൾ ആൾക്കാരല്ല. ഒന്നര ഒരാൾക്ക് പത്തോ നൂറോ എത്ര വേണേലും ID എടുക്കാം. 1.5 കോടിയിൽ കൂടുതൽ ഐഡികൾ ഈ കമ്പനി കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇവർ തുടങ്ങിയപ്പോ 1.5 കോടിയിൽ കൂടുതൽ, നിങ്ങൾ കണക്കൂട്ടി നോക്കും, 1.5 കോടിയിൽ കൂടുതൽ ഐഡികൾ വലിയ എമൗണ്ട് വലിയ വലിയ കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ എന്താ പറഞ്ഞ പ്രതിഫലനം ഉണ്ടാക്കാൻ പോകുന്ന ഒരു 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 നടപടിയാണ് ഇപ്പൊ ഇതിനകത്ത് വരുന്നത്.
1.5 കോടിയിൽ കൂടുതൽ ID അത് വല്ലാത്ത രീതിയിൽ വലിയ ആയിരിക്കുമല്ലോ ശരിക്കും അല്ലെ?
കാരണം ധാരാളം ആൾക്കാർ അവരുടെ ഹാർഡ് ഏൺ ആയിട്ടുള്ള മണിയാണ് കൊണ്ട്
1.5 കോടിയോളം ID, ഒന്നരയല്ല ഒന്ന് രണ്ട്, ഏകദേശം 2 കോടിയോളം ID ഇവർ പിന്നെ കൊടുത്തിട്ടുണ്ട്, മാർക്കറ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 1.75 കോടിയോളം ID കസ്റ്റമേഴ്സ് ഇവർക്കുണ്ട്. അവരിൽ നിന്ന് 10,000 രൂപ വെച്ചാണ് ഇവർ കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ 10,000 രൂപ മേടിച്ച് ID കൊടുക്കുമ്പോൾ ഇവര് പിന്നെ അത് രൂപ മേടിച്ച് ID കൊടുക്കുമ്പോൾ ഇവരൊരു കൂപ്പൺ മാത്രമാണ് കൊടുക്കുന്നത്, പ്രോഡക്റ്റ് കൊടുക്കുന്നില്ല. അതാ അവിടെയാണ് ഇവരുടെ തട്ടിപ്പ്. ആ പൈസ, ആ 10,000 വെച്ചിട്ടാണ് ഇവർ മണി ചെയിൻ പോലെ ഇങ്ങനെ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, പ്രോഡക്റ്റ് കിട്ടുന്നില്ല, അതിനെപ്പറ്റി ചോദിക്കാനുള്ള അറിവ് ജനങ്ങൾക്കില്ല.
ഹാർഡ് ഏൺ ആയിട്ടുള്ള മണിയാണ് കൊണ്ട് കൊടുക്കുന്നത്.
പക്ഷെ ജനങ്ങൾ ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഞാൻ ചെറിയൊരു ചോദ്യം സാറിനോട് ചോദിക്കാം. നമ്മളെ മണീഷ ആളുകൾ, നമ്മളെ കേരളത്തിലെ ആളുകൾ വലിയ ബുദ്ധിയുള്ള ആളുകളൊക്കെ പറയുമ്പോൾ കേരളത്തിലെ ആളുകൾ ഏറ്റവും കൂടുതൽ പോയി പെടുന്നത്.
കേരളത്തിലെ ആൾക്കാർക്ക് അക്ഷരാഭ്യാസമുണ്ട്, പക്ഷേ സാമ്പത്തിക വിദ്യാഭ്യാസം ഇല്ല. ഫൈനാൻഷ്യൽ ലിറ്ററസി നമുക്ക് കുറവാണ്. നമുക്ക് പെട്ടെന്ന് പൈസ ഉണ്ടാകണം. ഈ പൈസ എങ്ങനെയാണ് വരുന്നത് മലയാളി ചിന്തിക്കുന്നില്ല. ഇവനിത് കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഇവന് എവിടെ നിന്നാണ് ഈ പൈസ കൊടുക്കുന്നത്? ഈ ഇവിടെ ഇവര് പറഞ്ഞാൽ 10,000 രൂപ ഡിപ്പോസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് 30 മാസം കൊണ്ട് മൂന്നിരട്ടി കിട്ടുന്ന. 10,000 രൂപ 3 വർഷം കൊണ്ട് അല്ലെങ്കിൽ 30 മാസം കൊണ്ട്, മാക്സിമം 3 വർഷം കൊണ്ട് മൂന്നിരട്ടി എങ്ങനെ കൊടുക്കാൻ കഴിയും?
അല്ലാതെ കൊടുക്കാൻ കഴിയാത്താന്നുള്ളത് ആളുകൾ.
അത് ഈ മലയാളിക്ക് മനസ്സിലാകണ്ടേ? അവരറിയില്ല. അവന് കോമൺ സെൻസ് പോരെ? എത്ര പെർസെന്റേജ് 300 ഇരട്ടി, 300% ഗ്രോത്ത് എങ്ങനെ കൊടുക്കാൻ പറ്റുക? അപ്പൊ ഇവിടെ എന്താ വെച്ചാൽ മലയാളിയുടെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരു ത്വരയാണ് ഇങ്ങനെയുള്ള ഈ ഫൈനാൻഷ്യൽ ക്രൈംസിലോട്ടൊക്കെ പോയി വീഴാൻ കാരണം.
ഈ പൈസ ഇനി എങ്ങനെ കിട്ടും?
ഈ പൈസ ഒരിക്കലും കിട്ടില്ല.
അല്ല, ഇപ്പൊ നമ്മളിപ്പോ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇനി വീണ്ടും ഇത് പൊട്ടിയില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടാവും. എന്തിനും എങ്ങനെയും ബ്രെയിൻ വാഷ് ചെയ്യാനുള്ള ഒരു കൂട്ടം ആളുകളെ ഇവർ വാർത്തെടുത്തിട്ടുണ്ട്. അതായത് കമ്പനി പൊട്ടിയാലും പൊട്ടിയില്ല.
ഈ പോയിന്റാണ് നോട്ട് ചെയ്യേണ്ടത്. ഇപ്പോഴും ഈ നിമിഷവും ഹൈറിച്ച് പൊട്ടിയിട്ടില്ല എന്ന് കരുതുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്, ഒരു കൂട്ടം ജനങ്ങൾ ഇന്ന് പോലും ആ വീഡിയോ കണ്ടു. നമ്മുടെ മുതലാളി ഇറങ്ങിയിട്ടുണ്ട്, നമുക്കൊരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല, നമ്മൾ വിജയിച്ച് മുന്നോട്ടാണ്, ഇതിന്റെ സെലിബ്രേഷൻ എന്ന ഒരു രീതിയിൽ നമ്മൾ വീണ്ടും ബിസിനസ് ചെയ്ത് ഇന്ന് തുടങ്ങുകയാണ് എന്നും പറഞ്ഞ് ഒരു പ്രാർത്ഥനയൊക്കെ വെച്ചുകൊണ്ട് ഒരു വീഡിയോ ഇന്നിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവര് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയേക്കുവാണ് ഒരു കൂട്ടം ജനങ്ങൾ. അവര് കൂട്ടത്തോടെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, ഹൈറിച്ച് ജയ് എന്നും പറഞ്ഞിട്ട് മുദ്രാവാക്യം. എന്തറിഞ്ഞിട്ടാണ് അവര് പറയുന്ന കുറെ പൊട്ടത്തരങ്ങൾ വിശ്വസിച്ച് കോടതി അനുകൂലമായ വിധി വന്നു എന്ന് പറയുമ്പോൾ അവർ വന്ന് പറയുമ്പോൾ അത് കണ്ണുടച്ച് വിശ്വസിക്കുകയാണ്.